ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് sulthan Bathery കേട്ടോ. sulthan Bathery ഗാന്ധി ജംഗ്ഷനിലുള്ള Bake point മുസ്തഫക്കാന്റെ ഷോപ്പിന് മുമ്പിലാണുള്ളത്. അപ്പോൾ മൂപ്പര് എല്ലാ വർഷവും ഞങ്ങളെ സ്റ്റാൻഡിലേക്ക്, അതായത് auto സുഹൃത്തുക്കളായ എല്ലാ ഡ്രൈവർമാർക്കും, ഗുഡ്സ് എല്ലാ ഡ്രൈവർമാർക്കും ന്യൂ ഇയർ ആയിട്ട് ഒരു കേക്ക് കൊടുക്കുന്നതാണ്. ഇന്ന് ഈ വർഷവും മുസ്തഫക്കാന്റെ വക ആ കേക്ക് ഉണ്ട്. അപ്പൊ നമ്മളെ മുമ്പിൽ മുസ്തഫക്കയുണ്ട്, ഷമീറുണ്ട്. മുസ്തഫക്ക, എന്തൊക്കെയാ നിങ്ങളെ ന്യൂ ഇയർ ആയിട്ട് ഡ്രൈവർമാർക്ക് കൊടുക്കുന്നത്?
നമ്മളൊരു കേക്ക്, ഒരു 4 കിലോന്റെ കേക്ക് എല്ലാ വർഷവും കൊടുക്കുന്ന അവിടെ ഗുഡ്സ് സ്റ്റാൻഡും auto സ്റ്റാൻഡുമായിട്ട്. പിന്നെ നമ്മൾ നേരം കൊടുത്താൽ കാണുന്ന നമ്മൾ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇവർക്ക് കൊടുത്തില്ല പിന്നെ നമ്മൾ ആർക്ക് കൊടുക്കാനാണ്?
അതാണ്.
ഇവിടെ ഇത് വെച്ചിട്ട് ഈ വർഷം നമ്മൾ ആഘോഷിക്കാണ് 2026. അതെല്ലാ വർഷവും ചെയ്യുന്നതാണ്. നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ നമ്മൾ കേക്ക് കട്ട് ചെയ്ത ഭാഗത്തിലേക്ക് പോട്ടോ. നമ്മളെ Bake പോയിന്റിലെ മുസ്തഫക്കയാണ് കേക്ക് കട്ട് ചെയ്ത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തരായി കൈമാറൂ.
ഇത് ചെയ്ത മുറിക്ക്.
അതെ, കട്ട് ചെയ്യാൻ അറിയുന്ന ആളുണ്ട് ഇവിടെ.
ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്. പേപ്പർ പിടിക്കും.
സംഭവം തിരക്കായി, എല്ലാരും അടുത്തേ കൊണ്ട് വീഡിയോ എടുക്കാൻ ഗ്യാപ്പ് കിട്ടുന്നില്ല കേട്ടോ. ഓക്കെ, അഷ്റഫൊക്കെ എടുത്തിട്ട് പോവാട്ടോ കേക്ക്.
രണ്ടെണ്ണം വേണോ?
ഷംസൊക്കെ നല്ല അടിയാട്ടോ ഇവിടെ. യാവാ.
നമുക്ക് നമ്മളെ auto തൊഴിലാളികൾ, അതേപോലെ ഗുഡ്സ് തൊഴിലാളികൾ, ഇവിടെയുള്ള ചെറിയ ചെറിയ കച്ചവട സ്ഥാപനങ്ങൾ, അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ Bake point മുസ്തഫക്ക എല്ലാ വർഷമായിട്ട് ഒരു 4 കിലോ 5 കിലോ ഉള്ള കേക്ക് നമുക്ക് തരുന്നുണ്ട്.
മുസ്തഫക്ക ഇതാണ് നമ്മളെ മുസ്തഫ കേട്ടോ.
അത് മുസ്തഫക്ക അടക്കം ഇവിടെ വന്ന് നമ്മളത് കട്ട് ചെയ്ത്, അതായത് ഇപ്പൊ കണ്ടില്ലേ, നിങ്ങൾ ഈ കണ്ട പോലെ കട്ട് ചെയ്ത് നല്ല പിരിയാറാണ്.
ഇഷ്ടംപോലെ ഡ്രൈവർമാരുണ്ടായിട്ട് എല്ലാവരും കട്ട് ചെയ്ത് കഴിച്ചിട്ട് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതാണ്.
അത് വർഷങ്ങളോളായിട്ട് ചെയ്തു വരുന്നുണ്ട്. ഈ വർഷവും ആ പതിവ് തെറ്റിച്ചിട്ടില്ല.